നമസ്കാരം. ദുബായിൽ സോഷ്യൽ മീഡിയ നിയമങ്ങൾ കർശനമാക്കിയ അധികൃതർ. സ്കൂൾ കുട്ടികൾക്കുള്ള നിയമങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളിലാണ് അധികൃതർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സ്കൂൾ ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കരുതെന്നാണ് അധികൃതരുടെ അറിയിപ്പ്. അത് സ്വകാര്യത നിയമങ്ങളുടെ ലംഘനമാണെന്നും അധികൃതർ വ്യക്തമാക്കി. പുതിയ അധ്യയന വർഷം ആരംഭിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് പുതിയ നിയമവുമായി UAE അധികൃതർ രംഗത്തെത്തിയിരിക്കുന്നത്. വ്യക്തികളുടെ സ്വകാര്യത ലംഘിക്കുന്ന നിയമങ്ങൾ അനുവദിക്കില്ല. ഗുരുതര പ്രത്യാഘാതങ്ങളാണ് ഇതിന്റെ പിന്നിലുള്ളതെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കുട്ടികളുടെ അനുമതിയില്ലാതെ ഫോട്ടോ എടുക്കുന്നത് അത് സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുന്നതും കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരും. അനാവശ്യമായി ഫോട്ടോ പങ്കുവെക്കുന്നത് സംബന്ധിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കാൻ രക്ഷിതാക്കളോടും സ്കൂൾ അധികൃതരോടും അധികൃതർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചില സ്കൂളുകൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന്റെ ഭാഗമായി ടാബ്ലറ്റുകളും ലാപ്ടോപ്പുകളും കൊണ്ടുവരും. ഇത് പഠനത്തിന്റെ ഭാഗമായതിനാലാണ് സ്കൂളിൽ കൊണ്ടുവരുന്നത്. ഇതാണ് ദുർവിനിയോഗത്തിന്റെ പരിധിയിൽ വരുന്നത്. പലരും സ്കൂളിൽ നിന്ന് ഫോട്ടോകളും മറ്റുമെടുത്ത് സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. സിം കാർഡുകളുള്ള മൊബൈൽ ഫോണുകളും ടാബുകൾക്കും സ്കൂളിലേക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പലരും ഫോണിൽ ഫോട്ടോ എടുത്ത് വീട്ടിൽ പോയി വൈഫൈ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന പ്രവണതയുമുണ്ട്. നിയമലംഘകർക്ക് വലിയ തുകയാണ് പിഴ ഈടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.